ഇന്ത്യൻ ദളിത് ഫെഡറേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പീരുമേട്ടിൽ വെച്ച് കല്ലറ സുകുമാരൻ പോൾ ചിറക്കരോട്ട് സ്മൃതി സംഗമ സമ്മേളനവും ഇടുക്കി ജില്ലാ കൺവെൻഷനും സംഘടിപ്പിച്ചത്. കല്ലറ സുകുമാരൻ, പോൾ ചിറക്കരോട്ട് എന്നിവരുടെ ചിന്തകളെയും സ്വപ്നങ്ങളെയും സാക്ഷാത്കരിക്കാനും സാംസ്കാരിക മുന്നേറ്റ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയേകുവാനും ലക്ഷ്യം വെച്ചാണ് സാംസ്കാരിക സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എ. ദാമോദരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാ അയ്യങ്കാളിക്ക് ശേഷം കേരളം കണ്ട അനിഷേധ്യനായ നേതാക്കളായ കല്ലറ സുകുമാരൻ സാറിന്റെയും പോൾ സാറിന്റെയും, കല്ലറ സാറിന്റെ ജന്മദിനവും പോൾ സാറിന്റെ ചരമദിനവുമായ ഓഗസ്റ്റ് 4-ന് ഇത് സമുചിതമായി എല്ലാ ജില്ലകളിലും ആചരിക്കപ്പെടുകയാണ്. കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും തന്നെ ഇതുപോലെ.
പൊടിയൻ ആനിക്കൽ അധ്യക്ഷനായിരുന്നു. ഷാജി പാണ്ടിമാക്കൽ, സുനിൽ ജോസഫ്, മത്തായി വാഗമൺ, സുനിൽകുമാർ, അനിൽകുമാർ, തങ്കച്ചൻ വാഗമൺ, സാബു കെ കെ, ശശികുമാർ, വിജയൻ ചുട്ടിപ്പാറ, ശരചന്ദ്രൻ, ഓമന, ശ്രീജ, അരുൺ എന്നിവർ സംസാരിച്ചു. News bureau, Peermade.